ഒരിക്കൽ വിശുദ്ധനായ ജോൺ മരിയ വിയാനി അദ്ദേഹത്തിൻ്റെ ഇടവപ്പള്ളിയിൽ ഇങ്ങനെ വചന ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം വചനം ശുശ്രൂഷിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു സംഭവം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ സംഭവം എങ്ങനെയാണ്? വേറൊരു ദേശത്ത് ഒരു വൈദികൻ അദ്ദേഹം വചനം ശുശ്രൂഷിക്കുന്ന സമയത്ത് നരകത്തെക്കുറിച്ച് അദ്ദേഹം പഠിപ്പിക്കുകയാണ്. നരകത്തിൽ തീ കെടുന്നില്ല, പുഴു ചാകുന്നില്ല, നരകത്തിന് നിത്യത, നരകത്തിൻ്റെ ഭയാനകത, അതെല്ലാം ഇങ്ങനെ പറഞ്ഞ് ജനത്തെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ രണ്ട് പട്ടാളക്കാർ ആ വഴിക്ക് എന്തോ ഒരു കാര്യത്തിന് വേണ്ടി അവരിങ്ങനെ എന്തോ പരിപാടിക്ക് വേണ്ടി നടന്നു വന്നു കഴിഞ്ഞപ്പോൾ അവർ ഈ പള്ളിയിൽ നിന്ന് വചനം കേൾക്കണത് രണ്ടുപേരും കേട്ടു. അപ്പോൾ നരകത്തിൻ്റെ ഭയാനകതയെക്കുറിച്ചാണ് അന്ന് അച്ഛൻ ശക്തമായിട്ട് പറയണത്. ആ സമയത്ത് ഒരു പട്ടാളക്കാരൻ പറഞ്ഞു, തട്ടിപ്പ്, ഈ കത്തനാർമാർക്കുള്ള പൈസ കിട്ടാനൊക്കെ വേണ്ടിയുള്ള പരിപാടിയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു പട്ടാളക്കാരൻ പറഞ്ഞു. പക്ഷെ മറ്റേ പട്ടാളക്കാരൻ പറഞ്ഞു, ഈ അച്ഛൻ പറഞ്ഞതെങ്ങാനും ശരിയാണെങ്കിൽ ഞാൻ നരകത്തിൽ പോകും. അതുകൊണ്ട് അദ്ദേഹത്തിന് പെട്ടെന്നൊരു ഒരു അനുതാപം പരിശുദ്ധാത്മാവ് നൽകി. അദ്ദേഹം വചനം കേട്ട് നല്ല കുമ്പസാരം നടത്തി, നല്ല കുമ്പസാരം നടത്തി. പക്ഷേ വചനം കേൾക്കാതെ പോയ ആൾ അയാളുടെ വേറെ വഴിക്ക് പോയി. നല്ല കുമ്പസാരം നടത്തിയതിനു ശേഷം അദ്ദേഹത്തിന് മനസ്സിലായി ജീവിതം എത്രയോ ഹ്രസ്വമാണ്. അദ്ദേഹം തുടർന്ന് പ്രിയപ്പെട്ടവരെ മാനസാന്തരപ്പെട്ട് സന്യാസത്തിലേക്ക് പ്രവേശിച്ചു. ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന പട്ടാളക്കാരൻ പെട്ടെന്ന് അറ്റാക്ക് വന്ന് അദ്ദേഹം തട്ടിപ്പോയി. തുടർന്ന് വിയാനി പുണ്യാളൻ പറയുകയാണ്, ഈ മരിച്ചുപോയ പട്ടാളക്കാരൻ ജീവിച്ചിരിക്കുന്ന സന്യാസിക്ക് ഒരു പ്രത്യക്ഷപ്പെട്ടത്ര എന്ന് പറഞ്ഞാൽ ഒരു ദർശനം നൽകി. എന്നിട്ട് പറയുകയാണ്, അന്ന് വർഷങ്ങൾക്ക് മുമ്പ് ആ വൈദികൻ നരകത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് ശരിക്കും വിവരിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പം ഞാൻ അവിടെ നിന്നാണ് വരുന്നത്. ആ പട്ടാളക്കാരൻ പറയുകയാണ്, അവിടുത്തെ മാരകത, അവിടുത്തെ നരകത്തിൻ്റെ മാരകത അതിഭയങ്കരമാണ് എന്ന് ആ പട്ടാളക്കാരൻ പറഞ്ഞു എന്ന് വിയാനി പുണ്യാളൻ തൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞ് ഞാൻ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഇങ്ങോട്ട് നോക്കിയേ, ദൈവവചനം നമ്മൾ ശ്രവിക്കുമ്പോൾ സ്വർഗത്തിൻ്റെ മനോഹാരിതയും നരകത്തിൻ്റെ മാരകതയും തിരിച്ചറിയാൻ സാധിക്കും. ദൈവവചനം കേൾക്കുമ്പോൾ ഒരു വ്യക്തിക്കുണ്ടാകുന്ന ഒരു ഗുണമാണ് സ്വർഗത്തിൻ്റെ മനോഹാരിത, ബ്യൂട്ടി ഓഫ് ഹെവൻ. സ്വർഗത്തിൻ്റെ മനോഹാരിതയും നരകത്തിൻ്റെ മാരകതയും തിരിച്ചറിയാൻ ദൈവവചനം ഓരോ വ്യക്തിയെയും സഹായിക്കുന്നു. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവർ, ദൈവവചനം കേൾക്കാൻ വേണ്ടി നമ്മൾ വരുമ്പോൾ നമ്മൾ നിത്യജീവനെക്കുറിച്ചും അതുപോലെ തന്നെ നിത്യമരണത്തെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചൊക്കെ നമ്മളിടയ്ക്ക് കേൾക്കുമ്പോൾ ആ വിശ്വാസം, അതിലുള്ള വിശ്വാസമൊക്കെ ഒന്നുകൂടെ ജ്വലിക്കും. അതുകൊണ്ടാണ് നമ്മൾ ആദ്യമേ ഒരു വചനം പറഞ്ഞത്, കൊറിന്തോസിന് രണ്ടാം ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ പത്താമത്തെ വാക്യം, എന്തുകൊണ്ടെന്നാൽ ഓരോരുത്തരും തങ്ങളുടെ ശാരീരികതയിൽ ചെയ്തിട്ടുള്ള നന്മ തിന്മകൾക്ക് പ്രതിഫലം സ്വീകരിക്കുന്നതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പിൽ വരണം. അപ്പം അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും കർത്താവിൻ്റെ ന്യായാസനത്തിന് മുമ്പിൽ വരണം എന്നുള്ളത് വലിയൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് കർത്താവ് വിശുദ്ധ ഫൗസ്തീനയ്ക്ക് ഒരു വെളിപാട് നൽകി. കർത്താവിന് രണ്ട് സിംഹാസനങ്ങളുണ്ടത്രേ.
കർത്താവിൻ്റെ ഒരു സിംഹാസനത്തിൻ്റെ പേരാണ് ന്യായ നീതിയുടെ സിംഹാസനം, ജഡ്ജ് പിന്നെ ത്രോൺ ഓഫ് ജഡ്ജ്മെൻറ്റ്. അപ്പോൾ കർത്താവ് അവിടെ ഇരിക്കുമ്പോൾ അവിടെ നീതിയാണ്. കാരണം നമ്മുടെ മരണശേഷം പിന്നെ കർത്താവ് കരുണയുടെ സിംഹാസനത്തിൽ ഇരിക്കുകയല്ല. ഈ നമ്മുടെ ഈ ലോകത്തിൽ നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമുക്ക് കർത്താവിൻ്റെ കരുണയുടെ സിംഹാസനത്തെ സമീപിക്കാൻ പറ്റും. അപ്പോൾ കർത്താവ് ധാരാളം കരുണ നമ്മുടെ മേൽ വർഷിക്കും. അപ്പോൾ കരുണയുടെ സിംഹാസനമുണ്ട്, നീതിയുടെ സിംഹാസനമുണ്ട്. അപ്പോൾ നമ്മൾ നാളത്തെ ദിവസം നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം, കർത്താവിൻ്റെ കരുണയുടെ കൂടാരത്തിലേക്ക്, സിംഹാസനത്തിനടുത്തേക്ക് നമ്മൾ കരുണയ്ക്ക് വേണ്ടി പോകണ ദിവസമാണ് കുമ്പസാരത്തിൻ്റെ ദിവസം. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഫൗസീന എന്ന് പറയുന്ന വലിയ വിശുദ്ധയ്ക്ക്, അവർ വലിയ എഴുത്തുമാൻ അറിയാത്ത, വലിയ വിദ്യാഭ്യാസമില്ലാത്തൊരു പാവപ്പെട്ട കന്യാസ്ത്രീയായിരുന്നു. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ് കന്യാസ്ത്രീ ജനിക്കണത്. ആ മുപ്പത്തെട്ടിൽ മരിച്ചു. മുപ്പത്തിമൂന്ന് വർഷം മാത്രമേ ജീവിച്ചുള്ളൂ. ആ പോളണ്ടിലെ മിനിമം വിദ്യാഭ്യാസം ഉണ്ടായിരുന്നുള്ളൂ. വലിയ പോളിഷ് ഭാഷയുടെ ഗ്രാമറൊന്നും അറിയത്തില്ലായിരുന്നു. ഏതായാലും ഈശോ ആ മകളെ പ്രത്യേകം സ്നേഹിച്ചു. ആ മകളെ പ്രത്യേകം, ആ ആ ആത്മാവിനെ പ്രത്യേകം തിരഞ്ഞെടുത്തു. എന്നിട്ട് സ്വർഗീയമായ ഒരുപാട് കാര്യങ്ങൾ വെളിപ്പെടുത്തി കൊടുത്തു. അതിൽ ദൈവം വെളിപ്പെടുത്തി കൊടുത്ത കാര്യങ്ങൾ സഭ അംഗീകരിച്ചു. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ കാലഘട്ടത്തിൽ അതെല്ലാം അംഗീകരിച്ച് വിശുദ്ധ ഫൗസ്തീനയുടെ ഡയറി അത് ഒരുപാട് ലക്ഷക്കണക്കിന് ആൾ, കോടിക്കണക്കിന് ആൾക്കാരുടെ ആത്മീയജീവിതത്തെ സ്പർശിക്കുന്ന ഒരു പുസ്തകമാക്കി കർത്താവ് മാറ്റി. ഒരുപാട് പേര് അത് സ്പർശിക്കുന്നുണ്ട്. അതിൽ ഈശോ ഒരിക്കൽ കൊടുത്തൊരു വെളിപാട് ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ച് കേൾക്ക കേൾപ്പിക്കാം. നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നേച്ചാൽ മതി. ഈശോ അതിൻ്റെ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ ഖണ്ഡികയിൽ ഇങ്ങനെ പറയുകയാണ്. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ ഖണ്ഡികയിൽ അത് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതൊന്ന് വായിക്കാമോ? ഒരുമിച്ചൊന്ന് വായിക്കാമോ? ആ, കരുണയുടെ അവിടെയാണ് വളരെ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുകയും തുടർച്ചയായി ആവർത്തിക്കപ്പെടുകയും ചെയ്യുന്നത്. കരുണയുടെ സിംഹാസനത്തിൽ കുമ്പസാരക്കൂട്ടിൽ ഒരു ദിവസമല്ല, ഒരു അത്ഭുതം ഒരു പ്രാവശ്യം മാത്രമല്ല നടക്കണത്, അത് വീണ്ടും വീണ്ടും തുടർച്ചയായിട്ട് അത് ആവർത്തിക്കപ്പെടുകയാണ്. എന്നിട്ട് ഈശോ പറയുകയാണ്, ഈ അത്ഭുതം സ്വന്തമാക്കുന്നതിന് വലിയ തീർത്ഥാടനങ്ങൾ നടത്തുകയോ ബാഹ്യമായ ആഘോഷങ്ങൾ നടത്തുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. ആ, അടുത്ത വാക്യോ, എൻ്റെ പ്രതിനിധികളുടെ പാദാന്തികെ വിശ്വാസത്തോടെ അണഞ്ഞ് തൻ്റെ ആത്മാവിൻ്റെ ദുരവസ്ഥ വെളിപ്പെടുത്തുകയേ വേണ്ടൂ. അപ്പോൾ ദൈവകരുണയുടെ അത്ഭുതം അവിടെ പൂർണ്ണമായും സംഭവിക്കും. ഒരാത്മാവ് അഴുകിത്തുടങ്ങിയ മൃതശരീരം പോലെയാണെങ്കിലും അതിനാൽ മാനുഷികമായി നോക്കിയാൽ ഇനിയൊരു പുനരുദ്ധാരണമില്ലെങ്കിലും പ്രതീക്ഷയ്ക്ക് വകയില്ലെങ്കിലും എല്ലാം ഇപ്പോൾ തന്നെ നഷ്ടപ്പെട്ടു കഴിഞ്ഞെന്ന് തോന്നിയാലും ദൈവിക ദൃഷ്ടിയിൽ അങ്ങനെയല്ല. വീണ്ടും പറയാണ്, ദൈവകരുണയുടെ അത്ഭുതം ആ ആത്മാവിനെ പൂർണ്ണമായും പുനരുദ്ധരിക്കും.
ദൈവകരുണയുടെ അത്ഭുതത്തെ പ്രയോജനപ്പെടുത്താത്ത ആത്മാക്കൾ എത്രയോ നിർഭാഗ്യരാണ്. നിഷ് നിങ്ങൾ നിഷ്പ്രയോജനമായി ഉറക്കെ വിലപിക്കുമെന്നാൽ അത് വളരെ താമസിച്ചായിരിക്കും. അതായത് ഈ കർത്താവിൻ്റെ കരുണയെക്കുറിച്ച് തിരിച്ചറിഞ്ഞ് ആ കരുണയുടെ കൂടാരത്തിലേക്ക് പോയി എളിമപ്പെടുക എന്നുള്ളതാണ്. എളിമപ്പെട്ട എല്ലാ അവസ്ഥകളും ഇത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രതിനിധിയായ വൈദികനോട് ഏറ്റുപറഞ്ഞ് പാപത്തെ ഉപേക്ഷിക്കാൻ നമ്മൾ തയ്യാറാകുമ്പോൾ വലിയ കരുണയുടെ പ്രവാഹം നമ്മുടെ മേൽ അങ്ങോട്ട് ഒഴുകാനായിട്ട് ആരംഭി ആരംഭിക്കും. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള കരുണയുടെ കൂടാരത്തിൽ വലിയ അത്ഭുതങ്ങൾ നടക്കുകയാണ്. ഓരോ പ്രാവശ്യവും അത്ഭുതങ്ങൾ ആവർത്തിക്കപ്പെടുകയാണ്. ഒരിക്കലും ഈശോ ഫൗസ്തീനോട് പറയുകയാണ്, നീ ഓരോ പ്രാവശ്യവും കുമ്പസാരിക്കാൻ വേണ്ടി വരുമ്പോൾ നീ എൻ്റെ കരുണയെ വീണ്ടും വീണ്ടും ആരാധിക്കുകയാണ് ചെയ്യുന്നത്. ഓരോ പ്രാവശ്യവും നീ കുമ്പസാരക്കൂട്ടി പോകുമ്പോൾ ഞാൻ കരുണയാണെന്ന്, ഞാൻ നല്ലവനാണെന്ന് നീ പറഞ്ഞെന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എൻ്റെ കരുണ നിൻ്റെ മേൽ ധാരാളം വരും, എൻ്റെ നന്മ പരിശുദ്ധി നിൻ്റെ മേൽ ധാരാളം വരും. ഈശോ വീണ്ടും പറയുകയാണ്, നീ കുമ്പസാരക്കൂട്ടി വരുമ്പോൾ നീ എല്ലാ പാപങ്ങളും അച്ഛനോട് ഏറ്റു പറയുമ്പോൾ ആ വൈദികൻ ഒരു മറയാണ്. ആ വൈദികന്റെ വ്യക്തിപരമായ സ്വഭാവത്തിന്റെ കാര്യങ്ങൾ നീ നോക്കേണ്ട ആവശ്യമില്ല. കാരണം ഒരിക്കൽ ഫൗസ്തീന കുമ്പസാരത്തിനായിട്ട് ഒരുങ്ങും പെട്ടെന്നൊരു സംശയം, ഈ അച്ഛന് മനുഷ്യനല്ലേ, ഇതിനോടല്ല ഞാൻ പോയി പറയേണ്ട ആവശ്യമുണ്ട്. ഒന്നാമത് എൻ്റെ എൻ്റെ ആത്മാവിൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ ഈ അച്ഛനെ ചിലപ്പോൾ സാധിക്കുന്നില്ലല്ലോ എന്നൊരു സംശയം അങ്ങോട്ട് വരികയാണ്. അപ്പം ഇന്ന് കുമ്പസാരിക്കണ്ട എന്നൊരു ചിന്ത ഫൗസ്തീനയ്ക്ക് വന്നപ്പോൾ ഈശോ അവളോട് പറഞ്ഞു കൊടുക്കുകയാണ്, നീ അങ്ങനെ പറ അങ്ങനെ വിചാരിക്കരുത്, ഈ വൈദികൻ അദ്ദേഹം എൻ്റെ പ്രതിനിധിയാണ്. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യത്തെ നീ അവലോകനം ചെയ്യുകയോ അതിനെ നീ പരിശോധിക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനാണ് അവിടെ ഇരിക്കുന്നത് വിചാരിച്ച് നീ അങ്ങോട്ട് പോയിട്ടില്ല, എന്നോട് പറഞ്ഞതുപോലെ തുറന്നു പറയുക. അപ്പോൾ ഫൗസ്തീനയുടെ സംശയം അങ്ങോട്ട് മാറി. പറഞ്ഞ സന്തോഷത്തോടെ ഹാലേലൂയ. എനിക്കറിയാം ചില ആത്മാക്കൾ അവരുടെ അവർ കുമ്പസാരിക്കുമ്പോൾ അങ്ങനെ ഈശോട് പറയണതുപോലെ അങ്ങോട്ട് പറയും. ഒരിക്കലും ഒരു കുട്ടീനോട് പറഞ്ഞാണ്, അവൾ പതിനഞ്ച് വയസ്സ്, അവൾ കുമ്പസാരിച്ചിട്ട് ശരിക്കും രണ്ട് മൂന്ന് വർഷമായിരുന്നു. ഒത്തിരി ഡിപ്രഷനും ആകപ്പാടെ സ്കൂളിൽ പോകാൻ പറ്റുന്ന ആത്മഹത്യ ചിന്ത, പിന്നെ അതുപോലെ തന്നെ വേറെ ജാതിക്കാരായിട്ടുള്ള കൂട്ടുകെട്ട്, പരിശുദ്ധ ത്രിത്വത്തെ അംഗീകരിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ ആകപ്പാടെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലാണ് അവർ അഞ്ച് ദിവസം നമ്മുടെ ധ്യാനം കൂടാൻ വേണ്ടി വന്നത്. എന്നിട്ട് കുമ്പസാരത്തെക്കുറിച്ച് ആദ്യം കേട്ടപ്പോൾ അങ്ങനെ കുമ്പസാരിക്കാൻ തോന്നിയില്ല. പക്ഷെ അവൾ നോക്കുമ്പോൾ അവളുടെ ഫ്രണ്ട്സ് എല്ലാം പോകുന്നുണ്ട്. അങ്ങനെയായാലും അവൾ കുമ്പസാരിക്കാൻ വേണ്ടി പോയി. അവൾ പറഞ്ഞ അത്ഭുതം എങ്ങനെയാണ്, അവൾ സാക്ഷ്യം പറഞ്ഞ പറഞ്ഞിങ്ങനെയാണ്, അവളിങ്ങനെ കുമ്പസാരക്കൂട്ടിലടുത്ത് പോയി മുട്ടുകുത്തിയ സമയത്ത് അവൾ അച്ഛനെ നോക്കുമ്പോൾ അവൾ അച്ഛനെ കാണുന്നില്ല, പകരം ഈശോ ഇരിക്കുകയാണ്. ഈശോയെ കാണുകയാണ്. അവൾ പറയുകയാണ്, ഞാൻ അച്ഛനെ കാണുന്നില്ല, ഈശോയെ കാണാം. അവൾ കണ്ണീരോടെ പറഞ്ഞു, ഈശോയെ ഞാൻ എൻ്റെ ഇന്ന പ്രായത്തിൽ ഇന്ന പാപം ചെയ്ത് ഞാൻ പറഞ്ഞില്ല, ഞാൻ മറ എനിക്ക് മടിയായിരുന്നു, ലജ്ജയായിരുന്നു, ഈശോയെ ഇന്ന കാര്യം ഞാൻ പറഞ്ഞില്ല, ഇന്ന കാര്യം, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഈശോയെ ഈശോയെ എന്ന് വിളിച്ച് ഈ കുട്ടി കണ്ണീരോടെ പറയുകയാണ്. ഒരിക്കൽ വൈദികർക്കൊരു ധ്യാനം വെക്കണ സമയത്ത് ഈ കുട്ടി വന്നു. അവളൊന്ന് കോളേജിൽ പഠിക്കുകയായിരുന്നു. അവളൊന്ന് സാക്ഷ്യം പറഞ്ഞപ്പോൾ അച്ഛന്മാരോട് പറയുകയാണ്, ഞാൻ ശരിക്കും കുമ്പസാരക്കൂട്ടിൽ ഈശോയെ കണ്ടതാണെന്ന് അച്ഛന്മാരോട് പറഞ്ഞ് ഞാൻ ഓർക്കുകയാണ്. ശരിക്കും കുമ്പസാരക്കൂട്ടിൽ ഈശോയാണ് ഇരിക്കണത്. സംഗതി വൈദികന്റെ രൂപത്തിലാണേലും ഈശോ ആണ് ഇരിക്കണത്. അപ്പം നമ്മൾ ആ കർത്താവിൻ്റെ അടുത്ത് പോയി നമ്മുടെ ആത്മാവിൻ്റെ അവസ്ഥകളെല്ലാം പറയുമ്പോൾ ഈശോ പറയാണ്, അഴുകി തുടങ്ങിയ മൃതശരീരം പോലത്തെ അവസ്ഥയാണ് ചില ആത്മാക്കൾക്കുള്ളതെങ്കിലും അതിനെ പുനരുദ്ധരിക്കാൻ എൻ്റെ കരുണയ്ക്ക് പറ്റും, യേശുവിൻ്റെ കരുണയ്ക്ക് പറ്റും. അപ്പം നമ്മൾ നമ്മുടെ കർത്താവിൻ്റെ കരുണയെക്കുറിച്ച് ചിന്തിക്കുകയാണ്.
കർത്താവിൻ്റെ കരുണയെക്കുറിച്ച് ധ്യാനിച്ച് കർത്താവിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഞാൻ ചിലപ്പോൾ ചിന്തിക്കും, ഉത്ഥാനം ചെയ്ത നമ്മുടെ കർത്താവ് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് ആദ്യമേ അവരോട് പറഞ്ഞൊരു കാര്യം, യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൽ ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വാക്യങ്ങൾ, John chapter twenty verses twenty two and twenty three. അവിടെ നമ്മുടെ കർത്താവ് ഈശോ പ്രത്യക്ഷപ്പെട്ട് അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് യേശു പറഞ്ഞു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. എന്നിട്ട് പറയാണ്, നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ അവരോട് ക്ഷമിക്കപ്പെടും, നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെട്ടിരിക്കും. അതായത് ഈ അപ്പസ്തോലന്മാർക്ക് കർത്താവ് ഈ അധികാരം കൊടുക്കുകയാണ്. ഈശോ ഉദ്ധാരണം ചെയ്തിട്ട് ഈശോ കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അധികാരമാണ്, നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അതാണ് ക്ഷമിക്കപ്പെടുന്നത്. അല്ലെങ്കിൽ ഈശോയ്ക്ക് പറയാമായിരുന്നു, ആളുകൾ നേരിട്ട് എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ക്ഷമിക്കും. അങ്ങനെയല്ല, ഈശോ ശിഷ്യന്മാരോട് നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അത് ക്ഷമിക്കപ്പെട്ടിരിക്കും, നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അത് ബന്ധിക്കപ്പെട്ടിരിക്കും. അതുകൊണ്ട് എനിക്കറിയാം, ചില വൈദികര് കുമ്പസാരക്കൂട്ടിൽ ചില ആൾക്കാർക്ക് നല്ല അനുതാപം ഇല്ലെങ്കിൽ അവരെ കുമ്പസാരിപ്പിക്കുകയല്ല. ഒരിക്കൽ വിശുദ്ധനായ പാദ്രേപ്പിയോ അദ്ദേഹം കുമ്പസാരക്കൂട്ടിലിരിക്കുകയാണ്. അപ്പോൾ ഒരു ചെറുപ്പക്കാരൻ വന്നു, ഇവൻ അനുതാപമൊന്നുമില്ല. ഇവൻ വന്നത് ഈ അച്ഛനെ പരീക്ഷിക്കാനാണ്. ഈ പാദ്രേപ്പിയോയ്ക്ക് എന്തൊക്കെയോ സൂപ്പർ നാച്ചുറലായുള്ള ഗിഫ്റ്റ് ഉണ്ടല്ലോ, അന്ന് അച്ഛനെ ഒന്ന് പരിശോധിക്കാം, ഒന്ന് പരീക്ഷിക്കാന്ന് വിചാരിച്ച് വന്ന് മുട്ടുകുത്തി, അനുതാപമില്ല. ഇയാൾ വന്ന് മുട്ടുകുത്തി ഓരോ കാര്യം പറയാൻ തുടങ്ങിയപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇറങ്ങിപ്പോടാ, നീ അനുതാപം ഇല്ലാണ്ട് നീ ചുമ്മാ എന്നെ പരീക്ഷിക്കാണ്ടെന്ന് പൊക്കോടാന്ന് പറഞ്ഞവനെ ഇറക്കി വിട്ടു. കുമ്പസാരിപ്പിച്ചില്ല, കുറച്ച് ചൂടായി. ചില വിശുദ്ധന്മാർ കുറച്ച് ഷൗട്ടൊക്കെ ചെയ്യാൻ ചില വിശുദ്ധന്മാർ. ആ ഏതായാലും പാദ്രേപ്പിയോ അവനോട് ചൂടായി അവനെ ഇറക്കി വിട്ടു. തുടർന്ന് രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ ഈ ചെറുപ്പക്കാരൻ വീണ്ടും വന്നു കുമ്പസാരക്കൂട്ടിൽ. അപ്പൊ അവൻ വന്ന് മുട്ടുകുത്തുന്ന സമയത്ത് തന്നെ പാദ്രേപ്പിക്ക് മനസ്സിലായി പാദ്രേപ്പിക്ക് മനസ്സിലായി പണ്ട് ഇറങ്ങിപ്പോയ ഇറക്കി വിട്ട ആളാണ്. പാദ്രേപ്പിയോ കണ്ണീരോട് ചോദിക്കുകയാണ്, മകനെ, കഴിഞ്ഞ രണ്ടു വർഷമായി ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു, ഇപ്പോഴെങ്കിലും വന്നല്ലോ, ഇപ്പോഴെങ്കിലും വന്നല്ലോ. അന്ന് അവൻ കണ്ണീരൊഴുക്കി അവൻ കുമ്പസാരിക്കുകയാണ്. അവൻ ഓരോ പാപങ്ങൾ ഓർത്ത് കരഞ്ഞ് നല്ല കുമ്പസാരം നടത്തി പുതിയ സൃഷ്ടിയായിട്ട് മാറുകയാണ്. അവർക്ക് പറഞ്ഞേ ഹാലേലൂയ. ജീവനോട് പറഞ്ഞേ ഹാലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി, ഹാലേലൂയ, ഹാലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
അപ്പം നല്ല അനുതാപം, നല്ല കണ്ണീര്. ചില ആളുകൾ കുമ്പസാരിക്കുമ്പോൾ അവരുടെ കണ്ണുകളിൽ കൂടി ഇങ്ങനെ കണ്ണീർ ഒഴുകി ഇറങ്ങണത് ഞാൻ കണ്ടിട്ടുണ്ട്. ചില ആൾക്കാർ കുമ്പസാരിക്കാൻ വരുമ്പോൾ ഒരു കട ഒരു കൊച്ചു കടലാസ് പേപ്പറിൽ അവരുടെ പാപങ്ങളൊന്നും മറന്നു പോകാതിരിക്കാൻ വേണ്ടി നോട്ട് ചെയ്യും. എന്നിട്ട് അവർ ആ ഓരോ പാപങ്ങളും, ചിലപ്പോൾ വലിയ ഗൗരവമേറിയ പാപം കാണത്തില്ല, പക്ഷെ എന്ത് പാപമാണെങ്കിലും അത് കർത്താവിൻ്റെ കൃപയിൽ നിന്ന് മാറ്റുന്നതാണെന്ന് ബോധ്യമുള്ളതുകൊണ്ട് ഓരോന്ന് ഏറ്റേറ്റ് പറഞ്ഞ് കണ്ണീരൊഴുക്കി കുമ്പസാരിക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശരിക്കും ഈ കുമ്പസാരക്കൂടി ഇരിക്കുന്ന സമയത്ത് ഞാനിപ്പോൾ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷമായി വൈദികനായിട്ട്. ആദ്യകാലങ്ങളിൽ ഞാൻ എൻ്റെ ആദ്യത്തെ അപ്പോയിൻമെൻറ്റ് പട്ടം കിട്ടിവിടെ തന്നെ അട്ടപ്പാടി സ്നേഹവും ധ്യാനകേന്ദ്രത്തിലായിരുന്നു. അപ്പോൾ അതിനുശേഷം ധാരാളം ആളുകളുടെ ഇങ്ങനെ കുമ്പസാരം കേൾക്കുമ്പോൾ ഞാൻ ഓർക്കുകയാണ്, ഇങ്ങനെ കുമ്പസാരക്കൊണ്ടിരുന്ന് കുമ്പ കുമ്പസാരം കേൾക്കണ സമയത്ത് നല്ല അനുതാപമുള്ള ആൾക്കാർ എളിമയോടുകൂടി വന്ന് കണ്ണീരൊഴുക്കി കുമ്പസാരിക്കുമ്പോൾ കുമ്പസാരക്കുള്ളിരിക്കുന്ന എനിക്ക് പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായിട്ട് അഭിഷേകം ഉണ്ടായിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഒരു വ്യക്തി വന്ന് മുട്ടുകുത്തി കണ്ണീരൊഴുക്കി കുമ്പസാരിക്കുമ്പോൾ ഈ വ്യക്തിയോട് എന്തുമാത്രം കരുണയാണ്. ഞാൻ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ട്, ദൈവമേ, ഓരോരു മനുഷ്യനായി എനിക്ക് ഈ ഒരു വ്യക്തിയോട് ഇത്രമാത്രം കരുണ തോന്നുന്നുണ്ടെങ്കിൽ സ്വർഗത്തിലെ നിന്റെ കരുണ എത്രയോ വലുതായിരിക്കും, എത്രയോ വലുതായിരിക്കും. അതാണ് ഈശോ പറഞ്ഞത്, അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. വലിയ സന്തോഷമാണ്, വലിയ സന്തോഷമാണ്. അപ്പോൾ നമ്മളിപ്പോൾ വലിയ ഗൗരവമേറിയ പാപമില്ലേലും കുഞ്ഞു പാപമാണ് എൻ്റെ ഈശോനെ വേദനിപ്പിച്ചല്ലോ എന്ന് ഓർത്ത് നമുക്ക് വലിയൊരു വേദനയോടുകൂടി നമ്മൾ കുമ്പസാരിക്കുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക അഭിഷേകം കർത്താവ് നൽകി അനുഗ്രഹിക്കും. അവർക്ക് പറഞ്ഞേ ഹാലേലൂയ. വിശുദ്ധയായ മദർ തെരേസ കുമ്പസാരത്തിന് മുമ്പ് രണ്ട് മണിക്കൂർ സമയം ആത്മശോധന ചെയ്യുമായിരുന്നു അത്രേ. ആത്മശോധന, എക്സാമിനേഷൻ ഓഫ് കോൺഷ്യൻസ്, ആത്മശോധന നടത്തി പൊട്ടിക്കരഞ്ഞ് എളിമപ്പെട്ട് കുമ്പസാരിക്കും. എല്ലാ ആഴ്ചയിലും കുമ്പസാരിക്കുമായിരുന്നു രണ്ട് മണിക്കൂർ.